കരുത്തുള്ളവരെയല്ല, ആന്തരികമായി തകർന്നവരെയും കൂടുതൽ നാണം കെട്ടവരെയും ദൈവം തന്റെ മഹത്വത്തിന്റെ പാത്രങ്ങളാകാൻ കൂടുതലായി ഉപയോഗിക്കും. ലോകത്തിൽ നിങ്ങൾ വിമർശനങ്ങളാൽ തകർക്കപ്പെടുന്നവരും മറ്റുള്ളവരുടെ നിന്ദകളാൽ കൂടുതൽ ഉടയപ്പെട്ടവരും അകാരണമാം വിധം വേട്ടയാടപ്പെട്ടവരുമാണെങ്കിൽ നീ എന്ന വേട്ടമൃഗത്തിന്റെ മേലാണ് ക്രിസ്തു വാഹനമേറാൻ പോകുന്നത്. ദൈവത്തിന്റെ ചൈതന്യത്തിന്റെ മഹത്വം നിന്റെ മേലാണ് ഈ ദിവസങ്ങളിൽ ആവസിക്കാൻ പോകുന്നത്. ദൈവത്തിന്റെ മഹത്വകരമായ കാര്യം നിങ്ങളുടെ മേൽ വരുന്നതിന് മുൻപ് ദൈവം നിങ്ങളെ ഉടച്ചിരിക്കും. ഇഷ്ടം മാത്രം നടക്കട്ടെ എന്നുള്ള നിലയിൽ നമ്മുടേതായ അഹങ്കാരത്തിന്റെ അവസാനത്തെ വേരും തകർക്കപ്പെടുന്നതിന് ദൈവം നമ്മളെ ഏൽപ്പിക്കുവാൻ വിധേയനാക്കും. ബൈബിൾ നമ്മളോട് പറയുന്നു, സ്വയപരിത്യാഗമാണ് ശിഷ്യത്വത്തിൻ്റെ താഴ്വേര്. അങ്ങനെയാണെങ്കിൽ നമ്മളെ തന്നെ പരിത്യജിച്ചുകൊണ്ട് ദൈവഹിതത്തിന് വേണ്ടി ഓടാനുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ മേൽ ദൈവപുത്രൻ്റെ മഹത്വം വെളിപ്പെടുന്ന കാഴ്ച ലോകം കാണാൻ തുടങ്ങും. നമ്മളുടെ ചൈതന്യമല്ല, നമ്മളിലുള്ള ദൈവത്തിൻ്റെ ചൈതന്യമാണ് മറ്റുള്ളവർ കാണേണ്ടത്. നമ്മുടെ മഹത്വമല്ല, നമ്മളെ വിളിച്ചവൻ്റെ മഹത്വമാണ് മറ്റുള്ളവർ കാണേണ്ടത്. ആയതിനാൽ നമ്മളുടെ അപമാനങ്ങൾ നമുക്ക് ദൈവം നൽകുന്ന അംഗീകാരങ്ങൾ തന്നെ എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ ഉടയപ്പെടുമ്പോൾ, കൂടുതൽ ചതയ്ക്കപ്പെടുമ്പോൾ, കൂടുതൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ, കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, കൂടുതൽ നിന്ദിക്കപ്പെടുമ്പോൾ മഹത്തരമായതിൻ്റെ വരവേൽപ്പിനുള്ളതായ സൂചനകളാണ് ഈ കാണുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെയൊക്കെയും മുമ്പിൽ തളർന്നു പോകാതെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഉത്തമമായതിനു വേണ്ടി കാത്തിരിക്കാൻ നിങ്ങൾ നിങ്ങളെ തന്നെ സജ്ജരാക്കിക്കൊള്ളുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏറ്റവും കൂടുതൽ തകർക്കപ്പെടുന്നവനെ ഉപയോഗിക്കുന്നു. നാൽപ്പത് വർഷം മരുഭൂമിയിൽ അലഞ്ഞ മോശ ദൈവത്തിൻ്റെ കരങ്ങളിൽ എത്തിപ്പെട്ടു, കൂടുതൽ പ്രയോജനമുള്ളവനായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആയിരം മുറികളുണ്ടെങ്കിൽ അതിലെ തൊള്ളായിരം മുറികളല്ല, ആയിരം മുറികളും ദൈവത്തിന് തന്നെ തുറന്നു കൊടുക്കുക. എല്ലാ മുറികളുടെയും കവാടങ്ങൾ യേശുവിനായി തുറക്കുക. ഇന്ന മേഖല ഞാൻ കൈകാര്യം ചെയ്യുമെന്നുള്ള നില മാറ്റുക. കംപ്ലീറ്റഡായി നിങ്ങളുടെ എ ടു സെഡ് പോർഷൻ. ദൈവത്തിൻ്റെ പ്രവാചകനായ സാമുവേലിനെ കുറിച്ച് പറയുന്നു, ദാൻ മുതൽ ബേർശേബ വരെ അദ്ദേഹം ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകനായിരുന്നു. നിങ്ങളുടെ ഉച്ചി മുതൽ നിങ്ങളുടെ ഉള്ളംകാല് വരെ, ഈ ദാൻ മുതൽ ഈ പാദത്തിൻ്റെ അടിഭാഗമായിരിക്കുന്ന ബേർശേബ വരെ ദൈവത്തിനായി തുറന്നു കൊടുക്കുക. നിങ്ങളുടെ സമയം, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങളുടെ അഭിരുചികൾ, നിങ്ങളുടെ ബന്ധങ്ങൾ എല്ലാം തുറന്നു കൊടുക്കുക. കർത്താവ് അവിടെയെല്ലാം തൻ്റെ ഇടപെടൽ സജ്ജമാക്കട്ടെ. അവിടെയെല്ലാം യേശു ക്രിസ്തുവിൻ്റെ ഉടമസ്ഥതയുടെ അംഗീകാര മുദ്രകൾ വീഴട്ടെ. അവിടെയൊക്കെയും യേശുവിൻ്റെ രക്തത്തിൻ്റെ സമൃദ്ധി ഉണ്ടാകട്ടെ. അവിടെയൊക്കെയും പരിശുദ്ധാത്മാവിൻ്റെ അധിവാസത്തിൻ്റെ ഒരു മഹാസമൃദ്ധി തന്നെ സംഭവിക്കട്ടെ. നിങ്ങളെ ലോകം പുതിയൊരു വെളിച്ചമായി കാണാൻ ഇനി അധിക നേരമില്ല. കർത്താവ് അതിനായി നിങ്ങളെ ഉപയോഗിക്കട്ടെ. ആമേൻ.